ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഏറ്റവും ഘോരമായി നടന്ന ആ യുദ്ധത്തിൽ പ്രബലന്മാരായ മഹോദരൻ, മഹാപാർശ്വൻ, അതിബലിഷ്ഠനായ വിരൂപാക്ഷൻ എന്നിവർ ഹതരായി വീണു കിടക്കുന്നത് കണ്ട ദശാനനൻ കോപത്തിൻ്റെ കോമരം പോലെയായി സൂതനെ പ്രേരിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ അമാത്യശ്രേഷ്ഠന്മാരെ നിഗ്രഹിച്ചതിനും ലങ്കാപുരി രോദിച്ചതിനും ആ രാമനെയും ലക്ഷ്മണനെയും വധിച്ച് എല്ലാവരുടെയും ദുഃഖം ഞാൻ ഇന്ന് അകറ്റുകയായി. സീതയാകുന്ന പുഷ്പഫലങ്ങളോട് കൂടിയ രാമൻ എന്ന മരത്തെ ഞാൻ ഇന്ന് വെട്ടി വീഴ്ത്തുകയായി. ഈ മരത്തിൻ്റെ കൊമ്പുകളാണ് സുഗ്രീവൻ, ജാംബവാൻ, നളൻ, കുമുദൻ, ദ്വിവിദൻ, മൈന്ദൻ, അംഗദൻ, ഗന്ധമാദനൻ, സുഷേണൻ, ഹനുമാൻ തുടങ്ങിയ വാനരയൂഥവന്മാരെല്ലാം. മഹാരഥനായ പൗലസ്ത്യൻ രഥഘോഷത്താൽ പത്തു ദിക്കിലും ശബ്ദം മുഴക്കി രഘുപതിയെ എതിർക്കുവാൻ ഒരുങ്ങി. ആ നിനാദത്താൽ സിംഹങ്ങളും മദഗജങ്ങളും കൂടി അരണ്യമധ്യത്തിലേക്ക് ഭയപ്പെട്ടോടി. ഗിരികൾ, വനങ്ങൾ, നദികൾ എന്നിവയോടുകൂടിയ ഊഴി മുഴുവൻ തന്നെ ഒന്ന് കുലുങ്ങി. അതിദാരുണവും മഹാഘോരവുമായ താമസാസ്ത്രം കപിപ്പടയുടെ നേരിട്ട് അവൻ അയച്ചു. ദിവ്യശരശക്തി കൊണ്ട് കപികൾ ചുട്ടെരിഞ്ഞ് തലങ്ങും വിലങ്ങും വീണു. തോറ്റോടുന്ന സുഗ്രീവ സൈന്യത്തിൻ്റെ പാദപതനത്താൽ പൊടിപടലം ഉയർന്നു. വിധാതാവിനാൽ തന്നെ നിർമ്മിതമാണ് താമസാസ്ത്രം. അത് തടുക്കുവാനോ താങ്ങുവാനോ അവർ ശക്തരായില്ല. വൻ പട ഉടഞ്ഞ് രാവണ ശരങ്ങളാൽ ഭീതരായി നാലു പാടും പായുന്നത് കണ്ട ശ്രീരാമചന്ദ്രൻ അതിവേഗത്തിൽ പടയുടെ മുന്നിലെത്തി. കപിസൈന്യങ്ങളെ ഓടിക്കുന്ന രാക്ഷസവ്യാഘ്രൻ ഒരിക്കലും തോൽവി അടയാത്ത രഘുവീരൻ കോദണ്ഡപാണിയായി സഹോദരൻ ലക്ഷ്മണനോടൊന്നിച്ച് മഹാവിഷ്ണുവോടു കൂടിയ മഹേന്ദ്രൻ എന്ന പോലെ മുന്നിൽ നിൽക്കുന്നത് കണ്ടു. അംബുജദളം പോലെ വിശാല ദീർഘനേത്രങ്ങളോടും നീണ്ടുരുണ്ട് പരികതുല്യങ്ങളായ ബാഹുക്കളോടും കൂടിയ പരന്തപൻ അതിതേജസ്വിയെന്ന് അമേയ ശക്തനായി ലക്ഷ്മണസേവിതനായി നിൽക്കുന്നു. ലോകകണ്ഠൈകനായ രാവണൻ എതിർത്തതിനാൽ നേരിട്ട് നിൽക്കുവാൻ കൂടി സാധിക്കാത്ത പ്ലവങ്കപ്പട പിന്തിരിക്കുന്നത് കണ്ട ദാശരഥി അമ്പരത്തെ സ്പർശിക്കുന്നത് പോലെ തോന്നുന്ന കാർമുഖത്തിൻ്റെ മധ്യത്തിൽ തൃക്കൈ ചേർത്തു. അമരാരിയെ കൺമുന്നിൽ കണ്ട് സന്തുഷ്ടനായ ദേവൻ പള്ളിവില്ലിൽ നിന്ന് ചെറുനാണൊലി മുഴക്കി. അത്ഭുതവേഗവും മഹാനാദവും പാരിനെ തന്നെ പിളർക്കത്തക്ക വിധം കോദണ്ഡത്തിൽ നിന്ന് ഉയർന്നു. രാവണന്റെ അസ്ത്രാരവം ദേവന്റെ ചെറുനാണലിയോടൊപ്പം ദിക്കുകളിൽ പരന്നു. നിശാചരന്മാർ നൂറ് നൂറ് കണക്കിൽ അടർക്കളത്തിൽ പതിച്ചു തുടങ്ങി. ആ രാജകുമാര സഹോദരന്മാരുടെ ബാണമാർഗം പ്രാപിച്ച ദശകന്ധരൻ സൂര്യചന്ദ്രന്മാരുടെ അരികത്തുള്ള രാഹുവെ പോലെ കാണായി. കൂരമ്പുകൾ കൊണ്ട് ലക്ഷ്മണൻ ആദ്യമായി അവനെ നേരിട്ടു. അഗ്നിജ്വാല വമിക്കുന്ന ഘോരബാണങ്ങൾ വില്ലാളിവീരനായ സൗമിത്രി അയച്ചവയെ അംബരമധ്യത്തിൽ നിന്നു തന്നെ രാവണൻ അത്യുജ്വല തേജസ്സോടെ തടുത്തു നിർത്തി. ഒന്നിനെ ഒന്നുകൊണ്ട്, മൂന്നിനെ മൂന്നുകൊണ്ട്, പത്തിനെ പത്തുകൊണ്ട് ഇങ്ങനെ വീരലക്ഷ്മണാസ്ത്രങ്ങളെ കൈവേഗ സാമർഥ്യം വ്യക്തമാക്കത്തക്ക വിധം ദശാസ്യൻ മുറിച്ചിട്ടു തുടങ്ങി. യുദ്ധത്തിൽ വിജയശീലനായ രാവണൻ സൗമിത്രിയെ കടന്ന് മഹാഗിരിവരനെ പോലെ നിശ്ചലനായി നിൽക്കുന്ന ശ്രീരാമദേവന്റെ അടുത്തണഞ്ഞു. കോപം കൊണ്ട് രക്തവർണമാർന്ന നയനങ്ങൾ ഉജ്ജ്വലമായ ധനുസ് പൗലസ്ത്യൻ ശരധാരദേവനിൽ പൊഴിച്ചു. രാക്ഷസേശ്വര ബാണങ്ങൾ തുരുതുരെ വരുന്നത് കണ്ട രഘുവരന്റെ കോദണ്ഡത്തിൽ നിന്ന് ശരങ്ങൾ പൊഴിഞ്ഞു തുടങ്ങി. അതിക്രുദ്ധ സർപ്പങ്ങൾ പോലെ മഹാഘോരവും സമുജ്ജ്വലവുമായ സായകങ്ങൾ രഘുനായകൻ രാക്ഷസ ചക്രവർത്തിയിലും ദൈത്യ ചക്രവർത്തി രഘുവരനിലും ചൊരിഞ്ഞു. വിചിത്രങ്ങളാണ് ആ നരരാക്ഷസനാഥന്മാരുടെ വിശിഖങ്ങൾ. അത്ഭുതജനകമായ മട്ടിൽ ഇടവും വലവും ചുറ്റിത്തുടങ്ങി ശരങ്ങൾ. മഴ പോലെ വരുന്നവയെ കൈവേഗ സാമർഥ്യത്താൽ രണ്ടുപേരും തട്ടിക്കളഞ്ഞു. ഒരേ തരത്തിൽ ശരമാരി ചൊരിയുന്ന അവർ യമനും രുദ്രദേവനും പോലെ രൗദ്രാകാരന്മാരായി നിൽക്കുന്നത് കണ്ട ജീവികളെല്ലാം പേടിച്ചു വിറച്ചു. വർഷാരംഭത്തിലെ വാർമിന്നലോട് കൂടിയ കടും കാർവണ്ടൽ പോലെ ശരനിരകൾ ആകാശത്തെ മറച്ചു കഴിഞ്ഞു. അനന്തമായ ആകാശത്തിൽ ജനാല വെച്ചടച്ചതുപോലെയായി തോന്നും കൂരമ്പുകളിൽ നിര നിൽക്കുന്നത് കണ്ടാൽ. കഴുകന്റെ ചിറകുവെച്ച് വിചിത്രങ്ങളായ വിശിഖങ്ങൾ കൊണ്ട് ഭൂമിയിൽ സൂര്യരശ്മി തട്ടാതെയായി. കൂരിരുട്ട് അടർക്കളത്തിൽ വന്നതുപോലെ തോന്നി. സൂര്യനസ്തമിച്ചിട്ടും വൻ കാറുകൾ രണ്ടെണ്ണമെന്ന പോലെ രാമരാവണന്മാരുടെ യുദ്ധം ഘോരതരമായി തീർന്നു. അന്യോന്യനിധനത്തിന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ആ പോര് അക്ഷീണവും അനാലോച്യവുമായ വൃത്രേന്ദ്ര യുദ്ധം പോലെയായി തീർന്നു. വില്ലാളികളിൽ അദ്വിതീയ സ്ഥാനമാണ് രണ്ടുപേർക്കും. ഒരുപോലെ രണവിദഗ്ധരാണ്, അസ്ത്രവിദ്യാ ചതുരന്മാരും. ഏതേത് ഭാഗങ്ങളിൽ കൂടിയാണോ നരരാക്ഷസനാഥന്മാരായ അവർ പോകുന്നത്, ആ ഭാഗത്തെല്ലാം കാറ്റുകൊണ്ട് സാഗരത്തിലെ ഊർമികൾ ഉയരുന്നത് പോലെ ശരങ്ങളാകുന്ന അലച്ചാർത്തുകൾ പാഞ്ഞു. അവർ ചുറ്റിക്കൊണ്ട് വിടാതെ പെരുതു നിന്നു. കാരിരുമ്പുകൊണ്ട് വിരചിതങ്ങളായ കൂരമ്പുകൾ ലോകകണ്ഠകനായ രാവണൻ രഘുവരന്റെ ലലാടത്തിലേക്ക് ചൊരിഞ്ഞു. അത്യുഗ്രമായ ധനുസിൽ നിന്ന് പുറപ്പെട്ടവയാണെങ്കിലും അതിനിശിതങ്ങളാണെങ്കിലും ആ സായക സമൂഹം നീലോൽപലമാല പോലെ ദേവ ശിരസിൽ ചൂടിയ പോലെയാവുകയാണുണ്ടായത്. അല്പമെങ്കിലും വേദന അവിടുത്തേക്ക് ഉണ്ടാവുകയും ചെയ്തില്ല. രൗദ്രങ്ങളായ അസ്ത്രങ്ങളെ മന്ത്രപൂർവം ശ്രീരാമചന്ദ്രൻ അസുരവരനിൽ ആ കർണാന്തം വലിച്ചുവിട്ടു. എന്നാൽ ദിവ്യവും കാർക്കൊണ്ടൽ പോലെയുള്ളതുമായ ആ കവചത്തിൽ ശരങ്ങൾ തട്ടി താഴെ പതിക്കുകയാണുണ്ടായത്. നിശാചരേന്ദ്രന് രാമബാണങ്ങൾ ഉരസിൽ തട്ടിയിട്ടും യാതൊരു വേദനയും ഉണ്ടായില്ലെന്നത് ആശ്ചര്യജനകമായി തീർന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.